Sincere Home World Kunnamkulam, Sincere Home World Changaramkulam, Sincere Trading Company എന്ന ഈ മൂന്ന് സിൻസിയർ സ്ഥാപനങ്ങളിൽ നടന്ന നല്ലോണം വാങ്ങിച്ചോണം എന്നുള്ള ഓണത്തിന്റെ ഭാഗമായി നടന്ന ലക്കി ഡ്രോ സമ്മാന കൂപ്പണിന്റെ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്ന നറുക്കെടുപ്പാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഒന്നാം സമ്മാനമായി നമ്മൾ നൽകുന്നത് അറുപത്തിയഞ്ച് ഇഞ്ച് സ്മാർട്ട് ടി വി ആണ്. ഒരു ലക്ഷം രൂപ വിലമതിക്കുന്ന അറുപത്തി അഞ്ച് ഇഞ്ച് സ്മാർട്ട് ടി വി. രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ മൂന്ന് ഭാഗ്യശാലികൾക്ക് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനം മൂന്ന് ഭാഗ്യശാലികൾക്ക് എയർ ഫ്രയർ എന്നിങ്ങനെയാണ് സമ്മാനങ്ങൾ വിലയിരുത്തുക.
അറിയുകില്ലേ ഡാം അഴകിയോ ഡ്രീം അഴകി.
മൂന്നാം സമ്മാനത്തിന് അർഹനായിരിക്കുന്ന വ്യക്തി ഷഹനാസ് വി, വക്കട്ടായിൽ ഹൗസ്, കൊല്ലമ്പ.
മനമുരുകി ദിനമുരുകി പറയുവാനകമേ
ഇത് അടിച്ചിട്ടുള്ളത് മിസ്റ്റർ ബിനീഷ് കെ ആർ, കളത്തപ്പെരുമിൽ ഹൗസ്, വെള്ളാർക്കാട്.
വിധി അറിയുകില്ലേ ഏതോ
കിട്ടിയിട്ടുള്ളത് കോമളവള്ളി, തൈക്കാട്, തൈക്കാട് ഗുരുവായൂർ.
രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് ആരംഭിക്കുകയാണ്. രണ്ടാം സമ്മാനം രണ്ടു പേർക്ക് വാഷിംഗ് മെഷീൻ ആണ് ലഭിക്കുക. അതിന്റെ ഒന്നാമത്തെ കൂപ്പൺ നറുക്കെടുക്കുവാൻ വേണ്ടി പ്രിയപ്പെട്ട പോൾസൺ സാറിനെ വീണ്ടും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ ലഭിച്ചിട്ടുള്ളത് മുംതാസ് മനാഫ്, പെരുമ്പിലാവ്. മുംതാസ് മനാഫ്, പെരുമ്പിലാവ്.
രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ കിട്ടിയിട്ടുള്ളത് മിസ്റ്റർ ജിൽഷാൻ കെ, കാഞ്ഞിയൂർ.
ഒന്നാം സമ്മാനത്തിന്റെ കൂപ്പൺ തിരഞ്ഞെടുക്കാൻ വേണ്ടി എന്റെ ഏറെ പ്രിയപ്പെട്ട പോൾസൺ സാറിനെ ക്ഷണിക്കുകയാണ്. നിറഞ്ഞ.
മാത്യു മാത്യു റിയാൻ റൈഡൻ.
എന്റെ മൂന്ന് മക്കളുടെ പേരാണ് മാത്യു ഇസാക്ക് മിൻഡോ, റൈഡൻ ഇസാക്ക് മിൻഡോ, റയാൻ ഫ്രാൻ നിക്സൺ. സിൻസിയർ ഗ്രൂപ്പിന് ഒരുപാട് ഒരുപാട് നന്ദി.
നഗരമിതൊരുങ്ങി നിന്നേ വഴിയറിയുകില്ലേ.